ക്രിസ്മസ് ഒരു മതത്തിന്റെ ആഘോഷമല്ല. മതമെന്ന വാക്കിന് സ്നേഹമെന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ നെഞ്ചിലൂറുന്ന സ്നേഹം പരസ്പരം പങ്കുവയ്ക്കുന്ന ഏതൊരാൾക്കും തിരുപ്പിറവിയുടെ സ്നേഹ സന്ദേശത്തിൽ പങ്കുചേരാം. അത്യുന്നതങ്ങളിൽ നിന്ന് ഒരു ദിവ്യ നക്ഷത്രം പോലെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു ലോകത്തെ സ്നേഹിക്കാൻ പഠിപ്പിച്ച രാജാതിരാജന്റെ തിരുപ്പിറവി ഉജ്ജ്വലമായ ഒരു അനുസ്മരണമാക്കി മാറ്റാം. എല്ലാ പെർത്ത് മലയാളികൾക്കും Perth United Malayalee Association Christmas പുതുവത്സരാശംസകൾ.
And everybody knows I get off the train. Baby, it's the truth. I'm like in section, I play with your brains, so don't sleep or snooze. I don't play no games, so don't get it confused, no, 'cause you will lose, yeah. Now,
Yes! Happy Christmas to you. Hi, Julie. How are you? Hi. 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 Very hi. I hope. Yes. Happy Christmas to you.
Nicholas, Janet, D'Cruz, ഇതെല്ലാവരും എവിടെ പോയി? ഫ്രെഡി, ഫ്രെഡി!
എന്താ മമ്മ?
ഞാനൊരു സ്വപ്നം കണ്ടു.
എന്ത് സ്വപ്നം?
നിക്കോളാസും ജാനറ്റും ഡിക്രൂസും എല്ലാം കൂടി ക്രിസ്മസ് ആഘോഷിക്കുന്നു. ആഘോഷം എന്ന് പറഞ്ഞാൽ നല്ല തകർപ്പൻ ആഘോഷം, പാട്ടും ഡാൻസും.
മമ്മ എന്തിനാ മമ്മ അതൊക്കെ ഓർക്കുന്നേ?
ഓർക്കാൻ മമ്മയ്ക്ക് വേറെ എന്തെങ്കിലും വേണ്ടേ മോളെ? ഈ ക്രിസ്മസ് രാത്രി പോലെ ഉദിച്ചു നിൽക്കുന്ന ആ ഓർമ്മകൾ മാത്രമാണ് നിന്റെ മമ്മയെ എന്നും ജീവിപ്പിക്കുന്നത്.
ഫ്രെഡിയുടെ കമ്പനി പൂട്ടിപ്പോയതുകൊണ്ടല്ലേ മമ്മ നമ്മുടെ ജീവിതം ഇങ്ങനെ വഴിമുട്ടിപ്പോയത്?
എന്നാലും ഈ നഗരം മുഴുവൻ ക്രിസ്മസ് ആഘോഷിക്കുമ്പോ ഇവിടെ ഒരു കൊച്ചു വാടക വീട്ടിൽ ജീവിതത്തിന്റെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന നാല് മനുഷ്യകോലങ്ങൾ. നമുക്ക് മാത്രം ക്രിസ്മസ് ഇല്ല ഡേസി.
മമ്മ.
ഫ്രെഡി, നീ എന്തിനാ ഈ കോലം കെട്ടുന്നേ?
മമ്മ, സിറ്റിയിലെ ഒരു ഷോപ്പിന്റെ മുമ്പിൽ ആളുകളെ രസിപ്പിക്കാൻ ഒരു സാന്താക്ലോസിന് വേണമെന്ന് പറഞ്ഞു.
വേണ്ട, എന്റെ ഫ്രെഡി ഒരു കോമാളിയല്ല. എനിക്കത് സഹിക്കാൻ കഴിയില്ല ഫ്രെഡി.
നീ എന്തിനു ഡേസി ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ പറയുന്നു? മമ്മയ്ക്ക് വൈൻ വാങ്ങണ്ടേ, കേക്ക് വാങ്ങണ്ടേ?
എന്നാലും നിന്റെ മനസ്സ് കരയുമ്പോ നീ എങ്ങനെയാ ഫ്രെഡി മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നേ?
ഓ മമ്മ, അതിനല്ലേ ഈ സാന്താക്ലോസിന്റെ മുഖം. ആരോടും പരാതിയില്ല, പരിഭവമില്ല, എപ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. മണ്ടൻ.
എന്റെ ഫ്രെഡി. പപ്പ, ഇന്ന് പുൽക്കൂട് മത്സരമുണ്ട്.
പപ്പയ്ക്ക് അറിയാം മോനു.
എന്റെ പുൽക്കൂട്ടിൽ മാത്രം ഉണ്ണീശോ ഇല്ല പപ്പ. പപ്പ വരുമ്പോ മോനൊരു ഉണ്ണീശനെ വാങ്ങിച്ചോണ്ട് വരുമോ?
അതിനെന്താ മോനു, പപ്പ ഉണ്ണീശോയെ വാങ്ങിക്കൊണ്ട് വരികയും ചെയ്യും, മോന് പുൽക്കൂട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടുകയും ചെയ്യും. എന്താ പോരെ?
Promise?
Promise.
Thank you papa, thank you very much.
Okay okay. ലാ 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 ലാ.
മമ്മ എന്താ ആലോചിക്കുന്നേ?
ഇവിടെ മണിമന്ദിരങ്ങൾ പണിയാൻ ഓരോരുത്തർ മത്സരിക്കുന്നു. ആ മണിമന്ദിരങ്ങളുടെ മുറ്റത്ത് ആഡംബരക്കാരുകൾ നിറയുന്നു. അവർ ജീവിതം ദൂർത്തടിക്കുന്നു. അവർക്കിടയിൽ തലചായ്ക്കാൻ ഇടമില്ലാതെ, ഒരു തുണിക്ക് മറുതുണിയില്ലാതെ, ഒട്ടിയ വയറും കുഴിഞ്ഞ കണ്ണുകളുമായി ഒരുപാട് പേർ ജീവിക്കുന്നു. അവർക്കുമില്ലേ ഡേസി ക്രിസ്മസ് ഒക്കെ?
മണിമന്ദിരത്തിന്റെ മട്ടുപ്പാവിലല്ലല്ലോ മമ്മ രാജാതിരാജൻ ജനിച്ചു വീണത്. ഒരു കാലിത്തൊഴുത്തിലല്ലേ? അവന്റെ മതം സ്നേഹമായിരുന്നു. മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്കുള്ള അകലം കുറയ്ക്കാൻ ആ സ്നേഹത്തിന് മാത്രമേ കഴിയൂ മമ്മ.
ഓരോ ക്രിസ്മസും എല്ലാവരെയും അത് ഓർമ്മപ്പെടുത്തട്ടെ. നമ്മളിവിടെ ജീവിച്ചിരുന്നു എന്ന് അടയാളപ്പെടുത്തുന്നത് നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന പുണ്യപ്രവർത്തികൾ കൊണ്ടാ.
ഗ്രാൻഡ്മ, ഞാൻ എന്റെ പുൽക്കൂട് കാണിച്ചു തരാം, വാ.
എനിക്ക് കാണണ്ട.
വാ ഗ്രാൻഡ്മ, എന്റെ പുൽക്കൂട് ഒന്ന് കാണ്.
എനിക്ക് കാണണമെന്ന് പറഞ്ഞില്ലേ? അവനും അവന്റെ ഒരു പുൽക്കൂടും.
മോനെ, മോൻ കരയണ്ട. ഗ്രാൻഡ്മ വിഷമം കൊണ്ട് പറഞ്ഞതല്ലേ? അല്ല, എന്റെ പുൽക്കൂട്ടില് ഉണ്ണീശോ ഇല്ലാത്തത് കൊണ്ടാ ഗ്രാൻഡ്മ എന്റെ പുൽക്കൂട് കാണാൻ വരാത്തത്. അല്ല മോനെ, പപ്പ വരുമ്പോ ഉണ്ണീശോ വാങ്ങിക്കൊണ്ടുവരില്ലേ? അപ്പൊ മോന്റെ പുൽക്കൂട് കാണാൻ എല്ലാവരും വരും. പപ്പ എപ്പോഴാ മമ്മി വരുന്നേ?
വരും മോനെ, കരോൾ വരുന്നതിന് മുൻപ് നിന്റെ പപ്പ വരും.
ഇത് ജാക്സണിൽ കാര്യമേറ്റിട്ട് ഇതുവരെ മോശമായിട്ടില്ലല്ലോ.
ഇതിതുവരെ മോശമായിട്ടില്ല. ഫ്രെഡിയും ആഘോഷത്തിൽപ്പെടും, നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ആ ആ
ഇത്തവണ നമുക്ക് എന്തായാലും ആഘോഷമാക്കി തീർക്കാം. പോരെ പോരെ, അത് മതി.
ആ മതി.
ഫ്രെഡിയെ
അല്ല, ഇതാരൊക്കെയാ?
ഫ്രണ്ട് എന്താ ലേസി?
ഫ്രെഡി ഷോപ്പിലേക്ക് പോയതാ.
സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയതായിരിക്കും. അപ്പൊ ക്രിസ്മസ് പൊടി പൊടിക്കും.
അല്ല, നിങ്ങൾ വന്നതെന്തിനാ?
നമ്മളിങ്ങനെ ചുമ്മാ ക്രിസ്മസ് ആഘോഷിച്ചിട്ട് കാര്യമില്ല. കുറഞ്ഞ പക്ഷം പത്രത്തിലും ടിവിയിലൊക്കെ പേരും പ്രശസ്തിയും ഒക്കെ വരണ്ടായോ? വേണ്ടായോ? വേണ്ടായോ?
അല്ല, എനിക്ക് മനസ്സിലായില്ല.
ഇവിടെ അടുത്തൊരു അനാഥശാലയുണ്ടല്ലോ.
നമ്മുടെ ഈ ഹൗസിംഗ് കോളനിയിലുള്ള എല്ലാവരും കൂടി ആ അനാഥ പിള്ളേരുടെ കൂടെ ക്രിസ്തുമസ് അങ്ങ് ആഘോഷിക്കാൻ തീരുമാനിച്ചു.
100-400 പിള്ളേരുണ്ട്. എല്ലാത്തിനും തീറ്റി പോറ്റേണ്ടി വരൂ. പിന്നെ ക്രിസ്മസ് ട്രീ, ക്രിബ്, വലിയ ചെലവാന്ന്.
അതുകൊണ്ട് ഓരോ വീട്ടിൽ നിന്നും 2000 രൂപ വെച്ച് പിരിക്കാൻ അങ്ങ് തീരുമാനിച്ചു.
അത് ഫ്രെഡി വരാതെ.
മതി, തിരക്കില്ല. എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട്.
ആ ശരി.
ആ വാടാ ജാക്കേ. ആ ഫ്രെഡി ഒരു കാര്യം ഏറ്റതാണ്.
അത് പിന്നെ നമുക്കറിയില്ലേ?
നമുക്ക് ആ 2000 രൂപയൊന്നും അവനൊരു പ്രശ്നമല്ലെന്ന്.
ആ ആ
വാ, നമുക്ക് ആൻഡ്രൂസിന്റെ വീട്ടിൽ കയറാം.
ആ ആ വാ വാ ആ വാ വാ.
വാ വാ.
എടാ എന്നെ വിടടാ, എന്നെ പിടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ.
വീഴും, അതുകൊണ്ട് രണ്ട് ചേട്ടൻ
എന്നെ വിട്, ഞാൻ തന്നെ പോയിക്കോളാം. എന്നെ വിട്,
തന്നെ പോവും. പക്ഷെ ഞങ്ങൾക്കറിയാൻ മേലത് ഇത് ഈ പറഞ്ഞ മാതിരി വീഴും.
എന്നെ പിടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ.
പപ്പ, എന്താ ഇത്?
നിന്റെ കെട്ടിയോനെന്തേടി?
അത്
ഞാൻ കണ്ടു അവനെ. എടി നാണമുണ്ടോടി അവന്? കണ്ട ഷോപ്പിന്റെ ഒക്കെ മുമ്പിൽ ചെന്ന് നിന്ന് സാന്താക്ലാസ് ആയിട്ട് കോമാളിത്തരങ്ങൾ കാണിക്കാൻ. ഹോ, എന്റെ തൊലി ഉരിഞ്ഞുപോയി.
പപ്പ, അത് പിന്നെ
ഞാൻ അവനെ കുത്തിൽ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിച്ചു. സാന്താക്ലോസിന്റെ വേഷമൊക്കെ വലിച്ചു പറിച്ച് ദൂരെ കളഞ്ഞു.
എന്തിനാ പപ്പ അത് ചെയ്തേ? പപ്പയാണോ ചോദിച്ചേ?
എനിക്ക് അവൻ അങ്ങനെ കാണാൻ വയ്യടി. കണ്ടിട്ട് പപ്പയ്ക്ക് സഹിച്ചില്ല.
മമ്മയ്ക്ക് വൈൻ, ക്രിസ്മസ് കേക്ക്, മോൻ ഉണ്ണീശോ, അതിനു വേണ്ടിയാ ഫ്രെഡി സാന്താക്ലോസിന്റെ വേഷം കെട്ടിയത്. എല്ലാം തൊലച്ചു കളഞ്ഞില്ലേ പപ്പ?
മോളെ,
എന്തിനാ പപ്പ ഞങ്ങൾ എങ്ങനെ ദ്രോഹിക്കുന്നേ? ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തേ പപ്പയോട്?
എടി പപ്പ അങ്ങനെ കുത്തി നോവിക്കല്ലേടി
ഒന്നും നടന്നില്ലെങ്കിൽ ഞങ്ങൾ നാലാളും കൂടി ഒക്കെ അങ്ങ് അവസാനിപ്പിക്കും. പിന്നെ ആരും ഞങ്ങളെ കളിയാക്കില്ലല്ലോ.
മോളെ.
ഡേസി, കരോളിറങ്ങി. ഫ്രെഡിയെ ഇതുവരെ കണ്ടില്ലല്ലോ.
ഫ്രെഡി വരും അമ്മ.
ഇല്ല, അവൻ എവിടെയെങ്കിലും കരഞ്ഞു തളർന്നിരിക്കുന്നുണ്ടാവും.
ആ ദേ ഫ്രെഡി വന്നു. പപ്പ വന്നിരുന്നു, എല്ലാം പറഞ്ഞു.
അവരൊന്നും തന്നില്ല മമ്മ, എന്റെ കയ്യിലൊന്നുമില്ല.
ഇനി നമ്മൾ എന്താ ഡേസി ചെയ്യേണ്ടത്?
കരോള് വരുമ്പോ നമുക്ക് അകത്ത് കയറി കഥ കടച്ചിരിക്കാം. എന്നിട്ട് ലൈറ്റൊക്കെ ഓഫാക്കാം. ഇവിടെ ആരുമില്ലാന്ന് വിചാരിച്ച് അവര് തിരിച്ചു പോയിക്കോളും. അപ്പൊ എന്റെ ഉണ്ണീശോയോ?
മോനു, ഉണ്ണീശോയെ വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം മോനു, മനസ്സുരുകി പ്രാർത്ഥിക്കാം. അതിന് മാത്രമേ ഇനി നമുക്ക് കഴിയൂ. എന്റെ ഈശോയെ, പുൽക്കൂടെന്ന് പറഞ്ഞാൽ ഇതാ പുൽക്കൂട്. ജീവനുള്ള ഉണ്ണീശോ, മാതാവ്, ഔസേപ്പിതാവ്.
എനിക്ക് എന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഉണ്ണീശോയെ നമ്മൾ തേടി പോകേണ്ട കാര്യമില്ല. നമ്മുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ ഉണ്ണീശോ നമ്മളെ തേടി വരും.
ഒന്നാം സമ്മാനം മോനൂന് തന്നെ 10,001 രൂപയും ട്രോഫിയും. എന്റെ സഹോദരങ്ങളെ, നിങ്ങളുടെ മനസ്സിലും സത്യത്തിന്റെ, സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ തിരുപ്പിറവി സംഭവിക്കട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ നല്ല മനസ്സുള്ളവർക്ക് സമാധാനം.
ശാന്തരാത്രി തിരുരാത്രി പുൽക്കുടിലിൽ പൂത്തൊരു രാത്രി, വിണ്ണിലെ താരകദൂതരിറങ്ങിയ മണ്ണിൽ സമാധാനരാത്രി. ഉണ്ണി പിറന്നു, ഉണ്ണിയേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണിയേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണിയേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണിയേശു പിറന്നു.